RSS പ്രതിദാനം ചെയ്യുന്ന തത്വശാസ്ത്രം നമ്മുടെ നാട്ടിൽ മേധാവിത്വം വഹിച്ചാൽ പിന്നെ നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ നിൽക്കാനാവില്ല. അതാണ് നാം കാണേണ്ടത്. ഇപ്പോ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. ഇവിടുന്ന് ഇറങ്ങി ഒരാൾ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകുന്നവരാണെങ്കിൽ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകും, മറ്റൊരാൾ അയാൾക്കിഷ്ടമുള്ള ആരാധനാലയത്തിൽ പോകും. അത് ഒരു പ്രശ്നമല്ല ആർക്കും. ഏത് ഭക്ഷണമാണോ കഴിക്കേണ്ടത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ കേരളത്തിൽ ഇത് നടക്കും. എന്തുകൊണ്ടാണ് നടക്കുന്നത്? RSSന് മേധാവിത്വം കിട്ടിയിട്ടില്ല. സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയ സ്ഥലത്ത് അടുക്കളയിലെ ഭക്ഷണം പരതിയാണ് ആളെ ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും. വസ്ത്രധാരണത്തെ നോക്കിയാണ് ആളുകളെ നേരെ ആക്രമണം. നമ്മുടെ കേരള തനിമയങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഇപ്പോ ഓണം, കഴിഞ്ഞ ഓണം നല്ല സമൃദ്ധമായിരുന്നല്ലോ. ആർക്കും പരാതിയില്ലാതെ നല്ല രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഓണം ആഘോഷിച്ചത്. ആ ഓണനാളില് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോണിൽ വന്ന ഒരു മെസ്സേജ് അദ്ദേഹം എന്നെ കാണിച്ചു തന്നു. ഒരു സംഘപരിവാറുകാരൻ അയച്ച മെസ്സേജാണ്. അതിലെ മഹാവിഷ്ണു നിൽക്കുന്നു, അതിന്റെ താഴെ വാമനൻ നിൽക്കുന്നു, വാമനന്റെ കാൽക്കൽ മഹാബലി നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ ഓണത്തിന് മഹാബലിയെ നാം ഓർക്കുന്നു. RSSന് അതിനോട് യോജിപ്പില്ല. വാമനെയാണ് ഓർക്കേണ്ടത്. അപ്പോ ഓണത്തിന്റെ മഹാബലിയെ അടക്കം നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് RSSന് മേധാവിത്വം കിട്ടിയാൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, എല്ലാവരും, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ ആകെ, എന്നാൽ തെക്കേ ഇന്ത്യ മാത്രമല്ല, രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല ഭാഗങ്ങളിൽ നിന്നും ഉള്ളവർ എത്തിച്ചേരുന്ന കേരളത്തിന്റെ ഒരു ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമല വലിയ വിവാദമാക്കാൻ സംഘപരിവാർ തുടങ്ങിയല്ലോ. എന്താണ് അവരുടെ ഉദ്ദേശം? അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്, വാവർക്കും പ്രധാന സ്ഥാനമുണ്ട്. ഇത് സംഘപരിവാറിന് യോജിക്കാനാവുന്നില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാറെ ചൊടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വാവരെ വാവരല്ല എന്നും മറ്റൊരു പേരുകാരനാണെന്നും വാവരെ ഏതെല്ലാം തരത്തിൽ സമൂഹത്തിന് കൊള്ളാത്തവനായിട്ട് ചിത്രീകരിക്കാമോ ആ തരത്തിലൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ അത്? ശബരിമലയെ അംഗീകരിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾക്ക് തന്നെ അംഗീകരിക്കാനാകുന്നുണ്ടോ? എല്ലാവരും അതിനെതിരെ രംഗത്ത് വന്നു. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഇവർക്ക് സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയാൽ നഷ്ടപ്പെടുക ഇതടക്കമാണ്, ശബരിമലയുടെ സ്വഭാവമടക്കമാണ്. ഏതിലും തങ്ങളുടെ സങ്കുചിത ചിന്തകൾ അടിച്ചേൽപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുക. ഒരു കാലത്ത് വലിയ തോതിൽ ജാതിഭേദവും മതദ്വേഷവുമെല്ലാം ഉണ്ടായൊരു നാടാണിത്. ആ നാടിനെ നോക്കിയാണ് ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ ആക്ഷേപിച്ചത്. ആ ഭ്രാന്താലയത്തെ ഉന്നതമായ മാനവികത പുലർത്തുന്ന ഒരു മനുഷ്യാലയമാക്കി മാറ്റാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. അതിലെ നവോത്ഥാനം വഹിച്ച പങ്ക് ചെറുതല്ല. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാക്കി കേരളത്തെ മാറ്റാനാണ് ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ശ്രമിച്ചത്. ഇതെല്ലാം തകരും. ഇതിനെല്ലാം തകർക്കാനാണ് ഈ വിഭാഗം ശ്രമിക്കുക. അപ്പോ ആ ധാരണ പൊതുവെ നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകേണ്ടതാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയനുസരിച്ച് തന്നെ പ്രത്യേക പരിരക്ഷ നൽകേണ്ടവരാണ്. എന്നാൽ സംഘപരിവാർ ആ പരിരക്ഷയല്ല, എപ്പോഴും ആക്രമണത്തിനാണ് ഒരുമ്പെടുന്നത്. ഇതും നാം കാണണം. നമ്മുടെ നാട് ശാന്തമാണ്. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ എല്ലാവരും സോദരത്തേനെ വാഴുന്നൊരു നാടാണിത്. ഈ നാടിനെ ജാതിഭേദവും മതദ്വേഷവുമുള്ളൊരു നാടാക്കി മാറ്റാനാണ് സംഘപരിവാർ സ്വാധീനം കൊണ്ട് ഇടവരിക എന്നത് നാം ആശങ്കയോടെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോ സിപിഐഎമ്മോ എൽഡിഎഫോ മാത്രമല്ല, കേരളീയ സമൂഹമാകെ ഇത് ഗൗരവമായി കാണണം. അമിത്ഷാ പറയുന്നത് പോലെ ബിജെപിക്ക് നൽകുന്ന വോട്ട്, ആ ഓരോ വോട്ടും ഈ കേരളത്തിന്റെ തനിമയെ തകർക്കാനാണ് ഇടവരുത്തുക എന്നത് തിരിച്ചറിയാനാവണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്.